ഒരു വലിയ സമര പോരാട്ടത്തിനിടക്ക് തൻ്റെ ഏറ്റവും വലിയ ഒരു പ്രതിയോഗിയെ കീഴ്പ്പെടുത്തുകയും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ശത്രു അലി റളിയല്ലാഹു അൻഹുവിന് പേഴ്സണലായി അറ്റാക്ക് ചെയ്യുന്ന അതിമോശമായ ഒരു പ്രവർത്തനം ചെയ്തപ്പോൾ അലി റളിയല്ലാഹു അൻഹു തൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയും അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്യുന്നു. എന്താണ് ഇത്രയുമേറെ ശത്രുതയുള്ള ഒരാളെ കീഴടക്കിയതിന് ശേഷവും വകവരുത്താതെ വിട്ടയച്ചത് എന്ന് ചോദിച്ചപ്പോൾ അലിയാർ തങ്ങൾ പറയുന്നത്, ഞാനൊരു വലിയ ദൗത്യത്തിലായിരുന്നു. അവിടെ എൻ്റെ പേഴ്സണൽ ഈഗോയെ ഹേർട്ട് ചെയ്തപ്പോൾ അതായി പോകും എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചിട്ട് ഞാനതിൽ നിന്ന് പിന്മാറി. ഈഗോയ്ക്ക് വേണ്ടി ഒരിക്കലും ഞാൻ പ്രവർത്തിക്കുകയില്ല, എൻ്റെ ദൗത്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ നിലകൊള്ളുകയുള്ളൂ എന്നാണ് അലിയാർ തങ്ങൾ പറയുന്നത്. ഈഗോയേക്കാൾ ലക്ഷ്യത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് അലിയാർ തങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യം. ഒന്ന് പർപ്പസാണ്. കൃത്യമായ ഒരു ദൗത്യമുണ്ട്, ആ ദൗത്യത്തിന് വേണ്ടി നിലകൊള്ളുക. അതിനിടയിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിൽ നിന്നും മാറ്റമില്ല എന്നതാണ്. രണ്ടാമത്തത് ഇൻറ്റഗ്രിറ്റിയാണ്. എന്തു പ്രതിസന്ധി ഘട്ടത്തിലും ആത്മാർത്ഥമായി ആ വിഷയത്തെ നേരിടുക, അതിൽ നിന്ന് പിന്നാക്കം പോകാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇഖ്ലാസ്. മൂന്നാമത്തേത് ഇമ്പാക്റ്റ്. ഈയൊരു കർമ്മം ചെയ്യുന്നതിലൂടെ തനിക്ക് എന്ത് പ്രതിസന്ധികൾ വന്നാലും ഈ ലക്ഷ്യം സാക്ഷാത്കരിച്ചിട്ട് മാത്രമേ അടങ്ങുകയുള്ളൂ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, അതിലൂടെയാണ് യഥാർത്ഥത്തിൽ ആത്യന്തിക വിജയമുണ്ടാകുന്നത് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നാം ചെയ്യേണ്ടത് നമ്മുടെ ബിസിനസ് സംരംഭങ്ങളിലും നമ്മുടെ ഉദ്യോഗ മേഖലകളിലും എന്താണോ നേടേണ്ടത് ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അവിടെ തൻ്റെ വ്യക്തിത്വത്തെയോ അല്ലെങ്കിൽ അഭിമാനത്തെയോ എന്തിനെ ചോദ്യം ചെയ്യപ്പെട്ടാലും, അല്ലെങ്കിൽ തനിക്കുള്ള ലഭിക്കേണ്ട ഒരു അവകാശമോ ഒരു സ്ഥാനമോ അവഗണിക്കപ്പെട്ടാലും പ്രശ്നമില്ല, ഈ കാര്യം നേടിയിരിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന ഒരു ബോധം നമുക്കുണ്ടായിരിക്കലാണ്. ഈഗോ ഒരിക്കലും തന്നെ നല്ല പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകരുത് എന്ന മഹത്തായൊരു ദൗത്യമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.